കാര്യമായിട്ട് സംസാരിക്കണം കേട്ടോ, പറ്റൂലെന്ന് പറയാൻ പാടില്ല.
അതൊക്കെ നോക്കാം. നമസ്കാരം.
ആരാ? എന്താ?
എന്നെ അറിയായിരിക്കല്ലോ അല്ലേ?
ആ, ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ആരാ?
ഇങ്ങേരെ മനസ്സിലായില്ലേ? കൊള്ളാം. ഇങ്ങേര് ഇവിടുത്തെ വാർഡ് മെമ്പർ കൈമള്, അത് സുധാകരൻ,
ഓ,
നമസ്കാരം.
ഞമ്മളബു.
ക്ഷമിക്കണം, എനിക്കങ്ങനെ പുറത്തോട്ടൊന്നും വലിയ പരിചയമില്ല, അതുകൊണ്ടാണ്. കേറിയിരിക്കാം.
ഇരിക്കാനൊന്നും സമയമില്ല, വന്ന കാര്യം പറയാം. ഞങ്ങളെല്ലാരും കൂടി പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് ഒരു ക്ലാസ് തുടങ്ങുന്നുണ്ട്. അന്വേഷിച്ചപ്പോ സരസ്വതി പത്താം ക്ലാസ് പാസ്സായിട്ടില്ല എന്നറിഞ്ഞു. താല്പര്യം ഉണ്ടെങ്കിൽ നാളെ നമ്മുടെ സ്കൂളിലേക്കൊന്ന് വരണം. വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ചേട്ടാ, അകത്തേക്ക് പൊക്കോളൂ. ഭർത്താവാണ്, കണ്ടില്ലേ ഇതാ അവസ്ഥ. മോളെ, അച്ഛനെ കൊണ്ടുപോയാക്ക്. എന്തായാലും എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ നോക്കട്ടെ, പറ്റിയാ വരാം.
ശരി, ഞങ്ങൾ ഇറങ്ങാം.
ഉം. ആ.
ശരി
അങ്ങനെ ഒരാളെയും കൂടി കിട്ടിയല്ലോ. നോക്കിയോ, ഇനി ആള് വരും മെമ്പറെ.
വന്നാ മതിയായിരുന്നു. ജീവിതം എന്ന് പറയണ എന്താ കല്യാണി? ജനിക്കണ്, പിന്നെ കൈതനെ പോലെ അങ്ങോട്ട് ജീവിക്കണ്, പിന്നെ ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് മയ്യത്താകണ്. അതിന്റെ ഇടയ്ക്ക് ഇമ്മാതിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്താ മനസ്സിനൊരു സുഖം ഉണ്ടാവും.
അബൂക്ക, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ശശിയേട്ടൻ സമ്മതിക്കൂന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഈ വയസ്സാം കാലത്തല്ലേ ബാഗും കൊടയും ചോറ്റും പാത്രം എടുത്ത് സ്കൂളിൽ പോണേ, വേറെ പണിയില്ലേ? നിങ്ങളൊന്ന് പോയേ. അമ്മേ വാ. ചീഞ്ഞ മീനും കൊണ്ട് മൂപ്പരൊരു ചീഞ്ഞൊരു ഉപദേശം.
അബൂക്ക, ഞാനൊന്ന് നോക്കട്ടെ വരാൻ പറ്റുമോന്ന്.
ആയിക്കോട്ടെ Kalyani, welcome to our school.
ആ ഞാൻ പോയിക്കോ.
അല്ല, നമ്മുടെ മീന്റെ കായ കിട്ടിയില്ല.
അത് നിങ്ങൾ പറ്റില്ല, എഴുതിക്കോളി.
ഓ, ഇങ്ങടെ പറ്റ എഴുതി എഴുതി നമ്മുടെ ബുക്ക് തീർന്നിക്കണ്.
അല്ല, നമ്മളിവിടെ ഇങ്ങനെ നിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ.
എന്താ
ആരും കാണാത്തോണ്ട് ചോദിക്കുക.
എന്റെ പണിക്കരെ, ഇവരൊക്കെ വീടുകളിൽ ചെന്ന് ഞാൻ പറഞ്ഞതാണ്, നേരിട്ട് വീടുകളിൽ ചെന്ന് പറഞ്ഞതാണ്. നമ്മുടെ ആളുകളല്ലേ. പത്ത് മണി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാവും, അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മളെ മെമ്പർ ഒരു കാര്യം പറഞ്ഞാൽ സാധിക്കൂന്ന്.
കുറെ നേരമായല്ലോ, ആരെങ്കിലുമൊക്കെ വരുവോ?
വരും മാഷേ, വരും.
ശരി, എനിക്ക് തോന്നുന്നില്ല ആരും വരുന്നു.
അതെന്താണ് പണിക്കരെ, നിങ്ങൾ അപ്പളേക്ക് ആശയിച്ചു നോക്കി ആരും വരൂലെന്നുള്ളേ?
ഒന്ന് മിണ്ടാതിരിന്ന്. അല്ലാതെ വരുന്നത് കണ്ടാ അതേ. വരുന്നത് കണ്ടോ മെമ്പറെ?
നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു രസം. ഞാനും കൂടെ നിങ്ങളെ കൂടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കേറിക്കോളി.
ഇതില്ലേ?
നമസ്തേ സാർ.
നമസ്കാരം, നമസ്കാരം. ഇരിക്കൂ, ഇരുന്നോളൂ. ഇനി ആരെങ്കിലും വരാനുണ്ടോ സുധാകരേട്ടാ?
ഞാൻ വരാനുണ്ടോ?
ഇല്ല, ഇനി ആരുമില്ല.
ഇത് നിങ്ങൾക്കുള്ള നോട്ട്ബുക്കാണ്. കറക്റ്റായിട്ടെല്ലാം എഴുതണം. നോട്ടൊക്കെ സൂക്ഷിച്ചു വെക്കണം.
കണ്ടോ?
നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ ഇന്നു മുതൽ നമ്മൾ പത്താം ക്ലാസ് പഠിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ ഈ വയോജന വിദ്യാഭ്യാസ സമ്പ്രദായം ഉപയോഗിച്ച് നമുക്കിവിടെ പരീക്ഷ എഴുതണമെങ്കിൽ നമ്മുടെ ബാച്ചിൽ ചുരുങ്ങിയത് പന്ത്രണ്ട് പേരെങ്കിലും വേണം. അപ്പോ നമ്മുടെ ബാച്ചിൽ ഇപ്പോൾ പതിനൊന്ന് പേരേ ഉള്ളൂ. ഇനി ഒരാളെ കൂടി കിട്ടിയാലേ പരീക്ഷ എഴുതാൻ പറ്റൂ.
നമ്മളിനി ആരെ തെരഞ്ഞു നടക്കും? ഇനിയിപ്പോ ആരെ തെരഞ്ഞു പോവാ നമ്മള്?
മൂന്നാം ക്ലാസ്സിന് പോയതല്ലേ?
മാഷേ, മാഷേ, ഇനിയും കൂടി ചേർക്കോ ക്ലാസ്സില്?
ഹായ്, ഹാജിയരുടെ ബീവി.
ആ, കേറി വന്നോളൂ. അപ്പൊ നമുക്ക് തുടങ്ങാം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ്. എന്ന് വെച്ചാൽ വിദ്യയാണ് മറ്റേത് ധനത്തെക്കാളും പ്രധാനം. വിദ്യ നേടാൻ പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളിൽ പലരും പല പ്രായക്കാരായിരിക്കാം, അമ്പത്, അമ്പത്തഞ്ച്, അറുപത് അങ്ങനെയൊക്കെ. പക്ഷേ ഇനി നമ്മുടെ ക്ലാസ് തീരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രായമായിരിക്കും. എത്ര വയസ്സാണെന്ന് പറയാമോ?
പത്താം ക്ലാസ്സിലെ പ്രായം പതിനാറ്.
അതെ, അറുപതിൽ നിന്നും പതിനാറ് വയസ്സിലേക്ക് അല്ലേ? എന്നാ നമുക്ക് തുടങ്ങാം. റെഡിയല്ലേ എല്ലാവരും?
അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് തിരിയുന്ന മർത്യൻ കഥ എന്ത് കണ്ടു. ഇത് മുഴുവൻ എഴുതിയിട്ട് ഇവിടുന്ന് പോയാൽ മതി. ഓക്കെ, നിങ്ങളുടെ ടെക്സ്റ്റ് നാളെ വരും. ഉം അപ്പൊ നാളെ കാണാം.
ശരി മാഷ.
ഓക്കെ. ആ ശരി ശരി.
ഇത് മുഴുവൻ എഴുതണോ?
ഓ, വേഗം ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇന്നത്തെ മീൻ കച്ചവടം കുറച്ചും കൂടി ഉണ്ടായിരുന്നു ബാക്കി.
അല്ല, ഇത് മുഴുവൻ തന്നെ എഴുതണോ?
എഴുതി കഴിഞ്ഞില്ലേ ചങ്ങായി, ഒന്ന് വേഗം നോക്കിക്കോളൂ.
നമ്മൾ ജയിക്കൂട്ടാ, എഴുതി ജയിക്കും നമ്മൾ.
നല്ലോണം എന്റെ നോക്കി എഴുതിയല്ലേ, അത് മിക്കവാറും ഉണ്ടാവും.
അപ്പൊ നാളെ ഭക്ഷണം കൊണ്ടുവരല്ലേ? ഇന്ന് സരസ്വതി അങ്ങോട്ടല്ലേ പോണത്? ഞാനിങ്ങോട്ട്.
ദേവകി.
ഓ
ദേവകി.
ഓ,
ഞാൻ പല വട്ടം പറഞ്ഞതാ പോണ്ടാന്ന്. വയസ്സാം കാലത്ത് പത്താം ക്ലാസ് ജയിക്കാൻ നടക്കുന്നു.
പത്ത് ജയിച്ചിട്ട് ഉദ്യോഗസ്ഥയാവാൻ പോവല്ലേ?
ഞാൻ വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. നീ കാശൊന്നും തരണ്ട, എന്റെ കയ്യിലുള്ളത് ഞാൻ കൊടുത്തോളാം. പെൻഷൻ കിട്ടിയ കാശുണ്ടല്ലോ.
ആഹാ, അത് കൊള്ളാം. അടുത്ത പെൻഷൻ കിട്ടിയിട്ട് മോക്ക് പാത്രം മേടിക്കാന്ന് പറഞ്ഞ അമ്മ മറന്നുപോയോ?
ഞാൻ മറന്നിട്ടില്ല.
എനിക്ക് പാസ്വേഡൊന്നും വേണ്ട, അച്ഛമ്മ ഫീസ് കൊടുത്തോട്ടെ.
ഞാൻ പോരാ.
തിരിച്ച് രണ്ടു കാലത്ത് തന്നെ വന്നേക്കണേ. ആദ്യമൊക്കെയാണ് വലിയ പ്രശ്നമായിരുന്നു. പിന്നെ ഞാനങ്ങ് വാശി പിടിച്ചു, എനിക്ക് എന്താണെങ്കിലും പോണം.
ഇങ്ങനെ വെറുതെ വെള്ളം നമ്മളിപ്പോ ശരിയാക്കി തരാം.
ഏതായാലും ഇങ്ങോട്ട് വന്നത് നന്നായി.
എന്ത് പറയാനാ, നടക്കാത്തൊന്നുമില്ല.
ആ അത് ശരിയാ.
ഇനിയിപ്പൊ പരീക്ഷയുടെ കാര്യം ഓർത്തിട്ട്.
രണ്ടുപേരുണ്ടല്ല.
നല്ല മണമുണ്ടല്ലോ.
മണമുണ്ടാ?
ഓ,
ഇത് ജന്നത്തുൽ ഫിർദൗസാ. അഷർ വന്നിട്ടുണ്ടേ. അഷർ നമ്മക്ക് തന്നതാ. മണക്കണ നിങ്ങക്ക്.
എനിക്ക് അത്തറിന്റെ മണം പിടിക്കേ
വേണ്ട.
അബു, ഈ കാര്യം പറയേ.
ആ അതെ, ദാമോദർ മാഷി നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നോടോ?
ആ സരസ്വതി ഒന്നിങ്ങട് വന്നേ.
അതെന്താ ഞാൻ കേൾക്കാൻ പാടില്ലേ?
ഒന്നിങ്ങട് ബാ സരസ്വതി, ഞമ്മളൊരു കാര്യം പറയട്ടെ. വാന്നേ.
അല്ല, ഞാനും കൂടെ അറിയട്ടെ.
നിങ്ങൾ അറിയണ്ട, വാ.
എന്നാ സരസ്വതി എന്നോട് പറഞ്ഞാ മതി. വേഗം വരണം കേട്ടോ.
നിങ്ങള് സാരി എടുക്കുമ്പോ
നിങ്ങൾ അവിടെ തന്നെ ഇരിക്കട്ടാ.